Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ഇന്ന് രാത്രിയിലും ഈ ശനിയാഴ്ച രാത്രിയിലും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് പ്രേക്ഷ ഫാമിലിയുടെ ശബ്ദത്തോടൊപ്പം കരയുന്ന ഒത്തിരി മാതാപിതാക്കളുണ്ട്, യൗവന തലമുറകളുണ്ട്. ആമേൻ. ഈ ഈ ശനിയാഴ്ച രാത്രി എല്ലാവർക്കും അറിയാം, ആമേൻ, രോഗികളാണ് ഈ ഈ മധ്യസ്ഥ പ്രാർത്ഥന കേൾക്കുന്നത്. രോഗമനുഭവിക്കുന്ന ഒത്തിരി പേർ കണ്ണുനീരിലും പ്രയാസത്തിലും വേദനയിലും ദുഃഖത്തിലും ഇരുന്ന് ആമേൻ ഹല്ലേലൂയ, എന്നെ ഒന്ന് തൊടണമേ, എന്നെ ഒന്ന് സൗഖ്യമാക്കണമേ, എനിക്ക് ആശ്വാസം പകർന്നു തരുവാൻ, എന്നെ സൗഖ്യമാക്കുവാൻ ആരുമില്ല, എന്നെ ഒന്ന് തൊടുവാൻ, ആമേൻ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ, എനിക്ക് വേണ്ടി കരുതുവാൻ, ഒരാശ്വാസ വാക്ക് പറയുവാൻ, എന്നെ ഈ പ്രശ്നത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ ആമേൻ ആരുമില്ലെന്ന് കരയുന്നുണ്ട്. ഇന്ന് രാത്രിയിലും ദൈവത്തിൻ്റെ ആത്മാവ് പ്രിയ മാതാവിനോട് പറയുവാനുള്ളത്, ആമേൻ, ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു, എനിക്കുള്ള സഹായം എവിടെ നിന്ന് വരും? എൻ്റെ സഹായം ആകാശത്തെ ഭൂമിയെ ഉണ്ടാക്കിയ യഹോവയിൽ നിന്ന് വരുന്നു. നിന്റെ കാൽ വഴുതുവാൻ അവൻ സമ്മതിക്കത്തില്ല, നിന്നെ കാക്കുന്നവൻ മയങ്ങിയുമില്ല ഉറങ്ങിയുമില്ല. Praise the Lord, hallelujah. ഇന്ന് രാത്രിയിലും മറങ്ങാ മറ മയങ്ങാതെ വണ്ണം ഉറങ്ങാതെ വണ്ണം നിന്നെ പരിപാലിക്കുന്നൊരു ദൈവമുണ്ട്. നീ ആയിരിക്കുന്ന നിന്റെ രോഗക്കിടക്കയിലേക്ക് ആമേൻ ലോകത്തിന് നിന്റെ അടുക്കൽ ഇറങ്ങി വരുവാൻ കഴിയത്തില്ല, ഭർത്താവിന് വരുവാൻ കഴിയത്തില്ല, ഭാര്യയ്ക്ക് വരുവാൻ കഴിയത്തില്ല, മക്കൾക്ക് കടന്നു വരുവാൻ കഴിയത്തില്ല, ആമേൻ കൂട്ടുകാർക്ക് വരുവാൻ കഴിയത്തില്ല. ലോകത്തിലെ ഒരു മനുഷ്യനും ആമേൻ ആശ്വാസവാക്ക് പറയുന്നതിന് പോലും ഒരു പരിധിയുണ്ട്. പക്ഷേ ആ വേദനകളെ എടുത്തു മാറ്റുവാൻ ലോകത്തിലെ ഒരു ശക്തിക്കും കഴിയത്തില്ല. പക്ഷേ ആമേൻ ഒരുവന് കഴിയും. നസറേനായ യേശു നിന്റെ റൂമിനുള്ളിൽ വന്നിട്ടുണ്ടെങ്കിൽ, നീ ആയിരിക്കുന്ന കിച്ചണിൽ വന്നിട്ടുണ്ടെങ്കിൽ, ആമേൻ നീ ആയിരിക്കുന്ന യാത്ര ചെയ്യുന്ന വാഹനത്തിൽ, നീ ആയിരിക്കുന്ന ബെഡ്റൂമിൽ, ആമേൻ നീ ആമേൻ ഹല്ല ജോലി ചെയ്യുന്ന സ്ഥലത്ത് ആമേൻ വരുവാൻ ഒരുവന് മാത്രമേ കഴിയത്തുള്ളൂ. അവനാണ് നസറേന യേശു, സൗഖ്യത്തിൻ്റെ ദായവൻ. ഹാലലൂയ, സൗഖ്യദായകൻ, അടിപ്പിണരാൽ ആമേൻ സൗഖ്യം നൽകുന്നവൻ, സാക്ഷാൽ നമ്മുടെ രോഗങ്ങളെ വഹിച്ചവൻ. ഹാലലൂയ. എല്ലാ രോഗങ്ങൾക്കും നല്ല വൈദ്യനായ കർത്താവ് ഇന്ന് രാത്രിയിലും അവൻ നിങ്ങളുടെ അടുക്കൽ വന്നിട്ടുണ്ട്. അവൻ വന്നിട്ടുണ്ടെങ്കിൽ ഇന്ന് രാത്രി തൊടുക തന്നെ ചെയ്യും, സൗഖ്യം സംഭവിക്കുക തന്നെ ചെയ്യും. ദൈവത്തെ തൊട്ടവരും ആമേൻ അവൻ തൊട്ടവരും ആമേൻ യേശുവിനെ തൊട്ടവരും അവനെ തൊട്ടവരും ആമേൻ സൗഖ്യം പ്രാപിച്ചതുപോലെ വസ്ത്രത്തിൻ്റെ തൊങ്ങൽ തൊട്ടപ്പോൾ ശക്തി പുറപ്പെട്ട് ആമേൻ ആ ആത്മാവിൻ്റെ ശക്തി പുറപ്പെട്ട് സൗഖ്യം വന്നിട്ടുണ്ടെങ്കിൽ ആമേൻ ഹാലലൂയ, ചേറിൽ തുപ്പലുകൊണ്ട് ആമേൻ ചേറുണ്ടാക്കി ആമേൻ കണ്ണിൽ പുരട്ടിയപ്പോൾ ആമേൻ കുരുടന് കാഴ്ച നൽകിയെങ്കിൽ, പ്രൈസല, ഒരൊറ്റ വാക്കുകൊണ്ട് സകലത്തെയും ഉണ്ടാക്കുവാൻ കഴിയുമെങ്കിൽ, ബർത്തിമായിയായി കുരുടനെ സൗഖ്യമാക്കിയെങ്കിൽ, മരിച്ചുപോയ ലാസറിനെ പുറത്തു കൊണ്ടുവന്നുവെങ്കിൽ, ചൂടമന ഹതനഘടക സിയാം തേന് റീഭാലഘടക ശംതനാരകൽ കടകസി ഊഢാനക സിയാം തേന് റിബലഘടക ശംതനാരകൽ കടകസി, ഇന്ന് രാത്രിയിലും നിനക്ക് വേണ്ടി അവൻ അത്ഭുതം പ്രവർത്തിക്കും. സൗഖ്യമാക്കുന്ന ദൈവം. ഹാലലൂയ.
രോഗശാന്തിയുമായി ആമേൻ സൗഖ്യമാക്കുന്ന ദൈവം അവൻ ഇന്ന് രാത്രി നിങ്ങളെ തൊടുക തന്നെ ചെയ്യും. ഇന്ന് രാത്രി ആ കർത്താവിൻ്റെ കരത്തെ ഒന്ന് ചേർത്ത് പിടിക്കുവാൻ നിങ്ങൾ തയ്യാറാണോ? ഇന്ന് രാത്രി സൗഖ്യത്തിൻ്റെ കരം, ആമേൻ, നീ അറിയുവാൻ പോവുകയാണ്. ഇന്ന് രാത്രി നിന്റെ ശരീരത്തിന്മേൽ നിന്ന് ചില ബന്ധനങ്ങൾ അഴിഞ്ഞു മാറുന്നത്, ചില കെട്ടുകൾ അഴിഞ്ഞു മാറുന്നത്. ഒത്തിരി കാലം കൊണ്ട് ഉറങ്ങാൻ കഴിയാതെ വണ്ണം നീ കരയുന്നില്ല. ഒന്നുറങ്ങുവാൻ കഴിഞ്ഞെങ്കിൽ, ഇന്നെങ്കിലും അല്പസമയം, ഒരു ദിവസം ഒരു അഞ്ച് മണിക്കൂറെങ്കിലും എനിക്ക് രാത്രി ഉറങ്ങുവാൻ കഴിഞ്ഞെങ്കിലെന്ന് കരയുന്ന ആരൊക്കെയോ ഈ ശബ്ദം കേൾക്കുന്നുണ്ട്. ഇന്ന് രാത്രി വിശ്വാസത്തോടെ ഞാൻ പറയട്ടെ, നീ ഉറങ്ങാൻ പോവുക. ഇതുവരെയും നിനക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല, പക്ഷേ ആമേൻ, ഞാൻ വിശ്വാസത്തോടെ വിളിച്ചു പറയും, നീ ഉറങ്ങാൻ പോവുക. നിനക്ക് വേണ്ടി കർത്താവ് സൗഖ്യം വരുത്തുവാൻ പോകുക. ജൂഡമന ഹതനഘടകശി യാംതേനെ റീബാലക ശംതനാരകൽ കടകസി. ഉറങ്ങുവാൻ കഴിയാതെ വണ്ണമായിരിക്കുന്നവർക്ക് സ്വർഗം ഉറക്കം നൽകുവാൻ പോകുന്നു. കഴിഞ്ഞ ചില മാസങ്ങൾ കൊണ്ട് പ്രേക്ഷ ഫാമിലിയുടെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ മീറ്റിംഗ് നടന്നു വരുന്നുണ്ട്. അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പും മെസ്സേജും മധ്യസ്ഥ പ്രാർത്ഥനയൊക്കെയുണ്ട്. പ്രേക്ഷ ഫാമിലിയോടൊപ്പം ഒരുമിച്ച് ചേർന്ന് കർത്താവിന്റെ വേലയിൽ അധ്വാനിക്കുവാൻ താല്പര്യമുള്ളവർ, പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്നവർ കടന്നു വരിക, അനുഗ്രഹം പ്രാപിക്കുക, വിടുതലുകളെ പ്രാപിക്കുക. കൂടാതെ നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയങ്ങൾക്ക് വേണ്ടി ഉപവാസ പ്രാർത്ഥന സ്പോൺസർ ചെയ്യുവാനുള്ള അവസരമുണ്ട്. ഈ മാസവും മാസത്തിന്റെ അവസാനം ഏഴ് ദിവസം അനുഗ്രഹിക്കപ്പെട്ട മീറ്റിംഗ് നടക്കുന്നുണ്ട്. നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയങ്ങൾക്ക് വേണ്ടി ഒരു ദിവസം പ്രയർ ക്രമീകരിക്കണമെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഒരു സാക്ഷ്യം പങ്കുവെച്ച് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്നു. ആറ് മാസം കൊണ്ടൊരു സഹോദരി ഗവൺമെന്റ് ജോലിക്ക് വേണ്ടി പ്രാർത്ഥനയോടെ തിരുവനന്തപുരം ജില്ലയിൽ തന്നെ ദൈവസന്നിധിയിലായിരുന്നു. കഴിഞ്ഞ ദിവസം പ്രിയ സഹോദരിക്ക് അമേൻ അപ്പോയിന്റ്മെന്റ് ലെറ്റർ, ജോലിക്ക് കയറുവാനുള്ള ലെറ്റർ കടന്നു വന്നു എന്നുള്ള സാക്ഷ്യം കേൾക്കുവാനിടയായി. സഹോദരിയെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഇന്ന് രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് രോഗം അനുഭവിക്കുന്നവർ ഇന്ന് രാത്രി എന്നെ ഒന്ന് തൊടണമേ, സൗഖ്യത്തിന്റെ ദായകനെ ഇന്ന് രാത്രി എന്നെ ഒന്ന് സ്പർശിക്കണമേ, ആ വിടുതൽ ഞാൻ ആഗ്രഹിക്കുന്നു, സ്വർഗം എന്നെ തൊടണമേ എന്ന് കരയുന്നവർ ചൂടമന ഹതനഘടക ശംതനാരകൾ കടകസി ഉറങ്ങുവാൻ കഴിയാതവണ്ണമായിരിക്കും. ഡിപ്രഷന് മെഡിസിൻ എടുക്കുന്നവർ ചൂടാമന ഹതനഘടകസി ദീപൽ പ്രൗഢമന അപ്പാ ഇന്ന് രാത്രി സൗഖ്യത്തിന്റെ കരം നീട്ടണമേ. അപ്പാ ഹാർട്ടിൽ ഓപ്പറേഷൻ പറഞ്ഞിട്ട് വർഷങ്ങളായി ചെയ്യുവാൻ കഴിയാതവണ്ണമായിരിക്കുന്ന ഹാർട്ട് ഡിസീസുകൾ ഇന്ന് രാത്രി സൗഖ്യം പ്രാപിക്കട്ടെ. ചൂടാമന ഹതനഘടക ശംതന ഹാർട്ട് സംബന്ധിച്ച എല്ലാ രോഗങ്ങളും സൗഖ്യം പ്രാപിക്കട്ടെ. തലയ്ക്കകത്തുള്ള പെരുപ്പ്, തലയോട്ടിയിൽ വെള്ളം കെട്ടിക്കിടക്കുന്ന അവസ്ഥ, പഴുപ്പ് കെട്ടിക്കിടക്കുന്ന അവസ്ഥ സൗഖ്യം പ്രാപിക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ. അപ്പ കണ്ണിന് കാഴ്ചയുണ്ടാകട്ടെ, ചെവിക്ക് കേൾവിയുണ്ടാകണമേ, നാവിൻ്റെ ബന്ധനങ്ങൾ അഴിഞ്ഞു മാറട്ടെ. ടേസ്റ്റ് അറിയുവാൻ കഴിയാത്തവർ, അപ്പ അലർജി രോഗങ്ങളാൽ ഭാരപ്പെടുന്നവർ, സ്കിൻ അലർജി, ഫുഡ് അലർജി, അപ്പ യേശുവേ സ്തോത്രം, ശ്വാസം മുട്ടലുകൾ ഇന്ന് രാത്രി സൗഖ്യം പ്രാപിക്കുവാൻ പോകണമേ. അപ്പ യേശുവെ പൂർണ്ണമായി വിടുതൽ കർത്താവ് നൽകുന്ന കൃപയ്ക്കായി സ്തോത്രം. അത്ഭുത വിടുതലും ആശ്വാസവും നൽകും. സ്കിൻ അലർജികൾ മാറിപ്പോകട്ടെ അപ്പച്ച, സോറിയാസിസുകൾ മാറിപ്പോകട്ടെ, തലമുടി കൊഴിയുന്ന അസുഖങ്ങൾ മാറിപ്പോകട്ടെ, തൈറോയിഡുകൾ മാറിപ്പോകട്ടെ യേശുവിൻ്റെ നാമത്തിൽ. യേശുവിൻ്റെ നാമത്തിൽ സ്കിന്നിൽ കുരുക്കൾ ഉണ്ടാകുന്ന അവസ്ഥ സൗഖ്യം പ്രാപിക്കട്ടെ. ചൊറിച്ചിലുകൾ മാറിപ്പോകട്ടെ അപ്പച്ച യേശുവെ. ദൈവപ്രവൃത്തി വെളിപ്പെട. ചെവി വേദനകൾ മാറിപ്പോകട്ടെ, എല്ലാ ഇൻഫെക്ഷനുകൾ മാറിപ്പോകട്ടെ.
എല്ലാ ചെസ്റ്റ് ഇൻഫെക്ഷനുകളും മാറിപ്പോകട്ടെ യേശുവിൻ്റെ നാമത്തിൽ. അപ്പ കൈയുടെ വേദനകൾ മാറിപ്പോകട്ടെ. ചലിക്കുവാൻ കഴിയാതെ കൈമരവിക്കുന്ന അവസ്ഥകൾ മാറിപ്പോകട്ടെ. ജൂഡാമന ഹതനഘടക നെഞ്ചുവേദനകൾ മാറിപ്പോകട്ടെ. കിഡ്നി പ്രോബ്ലംസ് മാറിപ്പോകട്ടെ. പി സി ഒടികൾ നോർമലാകട്ടെ. അപ്പ അൾസറുകൾ, പൈൽസുകൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ. വയറിൻ്റെ വേദനകൾ, ഉദരസംബന്ധമായ രോഗങ്ങൾ മാറിപ്പോകട്ടെ. എല്ലാ രോഗങ്ങൾക്കും നല്ല വൈദ്യനായ കർത്താവ് കൂടെ ഇരുന്ന് അത്ഭുത സൗഖ്യം നൽകണമേ, അത്ഭുത സൗഖ്യം നൽകണമേ. ജൂഡാമന ഹന്തനെ ഹതനക സിയാംതേനെ വൈഡ പ്രൗഢം എല്ലാ രോഗങ്ങളും മാറിപ്പോകട്ടെ. സൗഖ്യത്തിനകരം ചലിക്കട്ടെ, സൗഖ്യത്തിനകരം ചലിക്കട്ടെ. അത്ഭുത വിടുതലും ആശ്വാസവും രോഗികളുടെ മേൽ കർത്താവ് നൽകുന്ന കൃപയ്ക്കായി സ്തോത്രം കർത്താവേ. അത്ഭുത സൗഖ്യം നൽകണം. ഉദരഫലം ജനിക്കാൻ കഴിയാതെ വണ്ണം ഹോർമോൺ ചേഞ്ചസ് ഇടുന്ന പ്രതികൂലങ്ങൾ അഴിഞ്ഞു മാറട്ടെ. ക്യാൻസറുകൾ സൗഖ്യം പ്രാപിക്കട്ടെ. നടുവേദന മാറട്ടെ. തലവേദനകൾ മാറിപ്പോകട്ടെ. പച്ച വെരിക്കോസ് വെയിന്റെ പ്രോബ്ലംസ് മാറിപ്പോകട്ടെ. അപ്പാ അപ്പാ യേശുവേ സ്തോത്രം. സ്ട്രോക്ക് വന്നവർ സൗഖ്യം പ്രാപിക്കട്ടെ. നടക്കുവാൻ കഴിയാത്തവർ നടക്കട്ടെ. അവരുടെ ഭവനകാര്യങ്ങൾ ക്രമീകരിക്കട്ടെ. സൗഖ്യം വ്യാപരിക്കും യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നു. സ്ക്രീൻ നമ്പറിലേക്ക് വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നാൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന ഷോ വാട്സപ്പിൽ മെസ്സേജ് ആയിട്ടിടുക. എല്ലാ വെള്ളിയാഴ്ച നോക്കി ലൈവ് മധ്യസ്ഥ പ്രാർത്ഥന രാവിലെ പതിനൊന്നര മണി ഒരു മണി വരെ ലൈവ് കമ്പനി ഞങ്ങൾ നിങ്ങൾക്ക് ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ചയിലും രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ മോർണിംഗ് സെഷൻ കാക്കാമല പ്രേക്ഷ ഫാമിലി. ഉച്ചയ്ക്ക് ശേഷം അമരവിള താന്നിമൂട് ജംഗ്ഷനിലെ എം എസ് പ്ലാസ ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്നുണ്ട്. കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ആമേൻ. God bless you.
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.